ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതൊക്കെ ആ.
അതവിടെ പാറിന്റെ ഉള്ളിൽ കൂടെ പോയപ്പോഴേ എല്ലാരും കരുതിയിട്ടുണ്ടാവും വെള്ളത്തിൽ പോയതാണെന്നല്ലേ.
നിന്നെ കാണാനില്ലാന്ന് പറഞ്ഞിട്ടേ, മൂന്നുപേരെ കാണാനില്ല പറഞ്ഞിട്ടേ.
ഭയങ്കര വിഷയം. ഞങ്ങളവിടെ സ്റ്റേ ആണ്.
ആണല്ലേ?
കാരണം എന്താ വെച്ചാൽ നമുക്ക് പോകാൻ പറ്റൂല, ഒരാൾക്ക് വയ്യല്ലോ. ഇങ്ങാണ്ട് ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിയല്ലല്ലോ, അവിടെ നിക്കലേ കഴിയുള്ളൂ.
എന്നാ ഇനി ഒന്ന്
ഇതോ എനിക്ക് ഞാൻ ഓക്കെയാണ്, എനിക്ക് അങ്ങോട്ട് പോകാനും ഇതൊക്കെ പ്രശ്നമില്ല.
അതല്ല, നീ ആദ്യം കഴിക്ക്, ആദ്യം കഴിക്ക്.
കാരണം എനിക്കെന്താ വെച്ചാൽ ഓൽക്ക് രണ്ടാക്കും പരിക്ക്. ഞങ്ങൾക്ക് മനസ്സിലായി ഇവന് പിന്നെ ഒരു 2 മണിക്കൂറോളം ഇവന് മസിൽ കയറിയിട്ട് പിന്നെ ഓന് നടക്കാൻ വയ്യ, ഓന് ഏറ്റി നടക്കൽ എന്തായാലും കഴിയൂല. അതിൽ ഓനെ പിന്നെ ഓന് BP കുറഞ്ഞു ആ മസിൽ കയറി. അതിൽ ഞങ്ങൾ പറഞ്ഞു ഇനി ഇവിടെ സ്റ്റേ ചെയ്യാം.
അപ്പൊ ഇന്ന് രാവിലെയാണ് അവിടെ കയറി പാറമണി.
അതിലവിടെ സ്റ്റേ ചെയ്തു. രാവിലെ നീച്ചപ്പോ ഞങ്ങള് ഇതെന്താ വെച്ചാല് താഴത്തേക്ക് പോണെങ്കിൽ ഇനി എന്ത് ചെയ്യണം, ഇവന് BP കുറയോ മസിൽ കയറോന്നും അറിയില്ല. 10-12 കിലോമീറ്റർ പോകണം. മേലക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. മേലെ ഞാനാണ് റൈസാണ്, കുഴപ്പമൊന്നുമില്ല, സേഫാണ്.
ആ.
അതായത് ഇന്നലെ ഞങ്ങൾക്കൊരു ബോഡി അവിടുന്ന് കിട്ടിയിരുന്നു. അപ്പൊ ഒരു ബോഡി കിട്ടിയപ്പോ ഞങ്ങൾക്ക് തോന്നി മേലക്ക് ഒരുപാട് ബോഡികൾ ഉണ്ടാവും കരുതി കണ്ട് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ പോകുന്നൊരു 10-12ഓളം കിലോമീറ്റർ പോകുന്നപ്പോ ഒരാൾക്ക് പ്രഷർ കുറഞ്ഞു. പ്രഷർ കുറഞ്ഞപ്പോ പിന്നെ നമുക്ക് താഴോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ഇതിനൊരു 4 മണി 5 മണി ആയിക്കണ്. ഓന്റെ പ്രഷർ ഒന്ന് റെഡി ആയപ്പോ ഇതിന് 7 മണി ആയിക്കണം. അത് അപ്പൊ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ അടിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്നലെ നൈറ്റ് ഞങ്ങൾ സാറേ അവിടെ സ്റ്റേ അടിച്ചു. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് അറിയാം ഇന്നോന് പ്രഷർ കുറേ അങ്ങനെ.